ഹലോ,
ഹലോ,
നിങ്ങൾ എവിടെ മനുഷ്യക്ക് എടുക്കണേ?
എവിടെ കിടക്കുന്നാ? എന്താടോ
ഞാൻ അറിയണ്ടിട്ടാ, ഞാൻ അറിയണമെന്നില്ലെന്ന് വിചാരിക്കണ്ടേ.
ഇതിപ്പോ എന്താ പറ്റിയത്? ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെയാ പറയണേ?
പിന്നെ ഇങ്ങനെയല്ലാണ്ട്.
എന്താ കാര്യം എന്ന് പറഞ്ഞൂടെ?
ആ, അതൊക്കെ എനിക്കറിയാം.
ഇന്നാളെ പറഞ്ഞിട്ടുണ്ട് വിളിച്ചിട്ട് മനുഷ്യനെ ഒരുമാതിരി ഭ്രാന്താക്കുന്ന പരിപാടിക്ക് നിൽക്കല്ലേ എന്ന്. എന്താ സംഭവം?
സംഭവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
എനക്കറിയാത്തോണ്ടല്ല എന്നോട് ചോദിച്ചത്.
അല്ല, എന്നെ കൂട്ടാണ്ട് നിങ്ങൾ ഒറ്റക്ക് കറങ്ങാൻ പോയില്ല അവിടെ?
ഇതാണോ
ആ, ഇത് തന്നെ.
നീ നേരത്തെ ചോദിച്ചത്? എവിടെ കിടക്കുന്നെന്നല്ലേ ചോദിച്ചത്?
ആ, എന്നെ കൂട്ടാണ്ട് നിങ്ങൾ എവിടെ പോയി കിടക്കുക?
അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെയാണല്ലോ ഉദ്ദേശിച്ചത്.
ഞാൻ കരുതിയേ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി കിടന്നെന്ന് നീ വിചാരിച്ചെന്ന്.
ഉം. അതെനിക്കറിയാം, എവിടെയും പോയി കിടക്കൂല.
അതേ,
ആ.
എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടായപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി.
ആ, എന്നെ കൂട്ടാണ്ട് കറങ്ങാൻ പോയില്ലേ?
അതിനിപ്പോൾ എന്താ?
അതിന് പ്രശ്നമാണ്.
എന്തോന്ന് പ്രശ്നം? ഒരു പ്രശ്നമില്ല, എനിക്ക് പോണ്ടേ.
അപ്പൊ നിങ്ങൾ പോവണ്ടേ?
ഈ പൊക്കോ, എന്നോട് പോണ്ടെന്നിവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
എന്നെ കൊണ്ടുപോകാൻ ഇവിടെ ആരുമില്ല.
അതിനിപ്പോൾ എന്നോട് പരാതി പറയണേ?
പിന്നെ എന്റെ കെട്ടിയവനോട് പറഞ്ഞാണ്ട് ഞാൻ വല്ലൊരു കെട്ടിയവനോട് പരാതി പറയാൻ പറ്റുമോ?
അതിന് ഈ എന്തിനാണ് ഇത്ര അങ്ങോട്ട് റൈസ് ആവണത്? എൻ്റെ പൊന്നാര മോളല്ലേ.
ഞാൻ മര്യാദക്ക് കൊണ്ടുപോയി നിങ്ങൾ.
ഇല്ലെങ്കിലോ
ഇല്ലെങ്കിൽ നിങ്ങളുടെ മിണ്ടത്തില്ല.
മിണ്ടണ്ട. കുറേ കാലം കൊണ്ട് പറയുന്നില്ല ഞാൻ നിങ്ങളോട് ഒരിക്കലും മിണ്ടൂല മിണ്ടൂല എന്ന്. എന്നിട്ട് ഉടനെ മിണ്ടാൻ വരുന്ന ഈയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, ഈ പൊക്കോ. എൻ്റെ അടുത്താണ് എൻ്റെ ഉടായിപ്പ്.
ആ, ഉഡായിപ്പിട്ടുണ്ട് വായ നിങ്ങള് വെച്ചിട്ടുണ്ട് നിങ്ങക്ക്.
ഇപ്പൊ ഞാൻ കൊണ്ടുപോകാത്തല്ല,
ആ,
കൊണ്ടുപോയാൽ ഇതിന് ഭയങ്കര സംശയമാണ് എന്നെ.
എന്തിന്?
ഈ പറയും, നിങ്ങൾ എന്തിനാ പെണ്ണെ നോക്കണേ, ഈ പെണ്ണെ നോക്കണേ, എന്നെ നോക്കിക്കൂടെ എനിക്ക്?
ആ, നിങ്ങളെന്തിനാ കണ്ട പെണ്ണുങ്ങളെ നോക്കാതിരിക്കണേ? അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കണേ.
നീ എന്തിനാ എൻ്റെ മുഖത്തോട്ട് നോക്കണേ? നിനക്ക് റോഡ് വെക്ക് കടന്നൂടെ അപ്പോൾ?
ഉം ഉം.
എന്തേ
എനിക്കിഷ്ടമല്ല റോട്ടിൽ നോക്കണേ.
മൂക്കും പൊത്തിയിട്ട് എവിടെയെങ്കിലും വീടോ?
അതിനല്ലേ നിങ്ങളെ കൈ പിടിച്ചില്ലേ?
അടച്ചോ, വല്ലാത്ത പിടുത്തം അത് പിടിച്ചിരിക്കണത്. ഞാൻ ആലോചിക്കുന്നുണ്ട് ആ പിടുത്തം വിടാൻ എന്തെങ്കിലും ഒരു പണി ഉണ്ടോ ഇല്ലയോ എന്ന്.
ആ പിടുത്തം വിടണമെങ്കിലേ എന്നെ മേപ്പോട്ട് കൊണ്ടുപോകണം.
അടച്ചോനെ, ഫ്ലൈറ്റിൽ പോയാൽ മതിയോ എൻ്റെ കൂടെ?
പിന്നെ പിന്നെ ആ,
ഞാൻ അതിൻ്റെ ഒരു കുറവുകൂടിയുള്ളൂ അല്ലേ?
എന്തുവാ എന്നെ കൊണ്ടോവോ?
കൊണ്ടുപോകാം കൊണ്ടുപോകാം, എല്ലായിടത്തും കൊണ്ടുപോകാം കേട്ടാ.
ഉറപ്പായിട്ടും. കേട്ടു. എന്നെ പറ്റിക്കണോ?
പറ്റിക്കൊന്നുമില്ല, നിനക്കറിയാം. തോന്നാ ഞാൻ പറ്റിക്കൊന്നു?
ഉം. നിങ്ങൾ കളിയാക്കത്തോളൂ.
ഓട് എടോ, കൊണ്ടുപോകാത്തത് പരിവ
ഓയ്. ആ.
വിഷം വേണ്ട.
വിഷമല്ല, ചെറിയൊരു സങ്കടമുണ്ട്.
എന്നാ സഹിച്ചു വെച്ചാളാ.
എനിക്കറിയാം നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുന്നുള്ളൂ. ദുഷ്ടേ.
പിന്നെന്തിനാ അത് ചോദിക്കാൻ വന്നേ? കൊണ്ടാട്ടാ, അതിന് പിണങ്ങണ്ട, ഒന്ന് ചിരിച്ചേ.
ഉം. ഉം.
ഇപ്പൊ ശരിയായി.
<laughs>